മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇറാന്റെ അങ്ങേയറ്റത്തെ ഒരു ഗതികെട്ട അവസ്ഥയെക്കുറിച്ച് വളരെ ലേറ്റസ്റ്റ് ആയിട്ടൊരു വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതോട് കൂടിയിട്ട് ഇറാനൊക്കെ സകല പത്തികളും അടക്കി വെച്ചിരിക്കുന്നു എന്നത് കൂടി ഈ ഒരു വാർത്തയിൽ ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. സകല ഇറാൻ പ്രേമികളും തല താഴ്ത്തി വെച്ചുകൊണ്ട് തന്നെ ഈ ഒരു വാർത്ത കേട്ടോളൂ. ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങള് സിറിയൻ ആകാശത്ത് വെച്ച് ഇറാന്റെ വിമാനത്തെ തിരിച്ചയച്ചിരിക്കുന്നു. കൃത്യമായിട്ട് സിറിയൻ ആകാശത്ത് വെച്ച് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങള് ഈ ഇറാന്റെ വിമാനത്തോട് പറഞ്ഞു, തിരിച്ചു പോവണം, മുന്നോട്ട് പോവാൻ സാധിക്കില്ല, നിങ്ങൾ വന്നിരിക്കുന്നത് ലബനാനിലേക്ക് ആയുധങ്ങൾ എത്തിക്കാനാണ്, അതുകൊണ്ട് നിങ്ങളിപ്പോ തിരിഞ്ഞു പോയേ പറ്റൂ എന്ന് ആ ആജ്ഞയനുസരിച്ച് അല്പസമയം സിറിയൻ ആകാശത്ത് ഇറാൻ വിമാനം നിന്നിരുന്നെങ്കിലും പിന്നീട് തിരിച്ചുപോയി എന്നുള്ളത് കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾക്ക് ഇറാന്റെ വിമാനത്തിൽ ആയുധങ്ങളുണ്ട് എന്ന സംശയമുണ്ടായിട്ടാണ് ഇസ്രായേൽ പറഞ്ഞത് ഇറാന്റെ വിമാനം തിരിച്ചു പോണമെന്ന്. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇറാൻ എന്ന രാജ്യം, അവരുടെ വിമാനം, ആ വിമാനം ഈ സിറിയൻ ആകാശത്തെത്തിയ സമയത്ത്, സിറിയ എന്ന് പറയുന്നത് മറ്റൊരു രാജ്യം, ആ സിറിയയുടെ ആകാശത്ത് ഇറാന്റെ വിമാനം എത്തിയ സമയത്ത് ഒരു സംശയത്തിന്റെ പേരിൽ ഇസ്രായേൽ പറയുന്നു നിങ്ങൾ തിരിച്ചു പോവണമെന്ന്. ഇസ്രായേലാണിപ്പോ സകലതും തീരുമാനിക്കുന്നത് എന്ന് ഇവിടെയുള്ള സകല ഇറാൻ പ്രേമികൾക്കും വളരെ വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ലേ? ഇറാന്റെ ഒരു വിമാനം ലബനാനിലേക്ക് പോണമോ പോവണ്ടേ എന്ന് ഇസ്രായേലാണിപ്പോ തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന വാർത്തകളാ. ഇതേപോലെ ആയുധങ്ങൾ സംശയിക്കുന്ന വിമാനങ്ങളെ കൃത്യമായിട്ട് ഇസ്രായേലി യുദ്ധവിമാനങ്ങൾ സിറിയൻ ആകാശത്ത് നിന്ന് മടക്കി അയച്ചുകൊണ്ടിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേലാണ് സകല കാര്യങ്ങളും, അതായത് സിറിയൻ ആകാശത്തെ കാര്യങ്ങൾ പോലും നിയന്ത്രിക്കുന്നത് എന്ന് വളരെ വ്യക്തമാക്കുന്ന വാർത്തകൾ തന്നെയല്ലേ ഇതൊക്കെ. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇവിടെ ഇറാൻ പ്രേമികള്, ഹിസ്ബുള്ള പ്രേമികള്, ഒരുപാട് ആളുകള് യുദ്ധം അവരാണ് വിജയിച്ചത് എന്ന രീതിയിൽ വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തില് ഒരു വിമാനം ഇറാനിൽ ലബനാനിലേക്ക് എത്തണമെങ്കിൽ ഇസ്രായേൽ കനിയണമെന്നുള്ളതല്ലേ നമ്മൾ ഇതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ ഇസ്രായേലി സൈന്യം വളരെ വ്യക്തമാക്കി പ്രഖ്യാപിച്ചിരിക്കുന്നു, വടക്കൻ ലബനാൻ സിറിയ ക്രോസിംഗ് ബോർഡറിലെ ക്രോസിംഗ് കൃത്യമായിട്ട് മൂന്ന് പ്രധാനപ്പെട്ട ക്രോസിംഗ് ബോർഡുകൾ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. അതായത് സി ഹിസ്ബുള്ള കൃത്യമായിട്ട് ആയുധങ്ങൾ സിറിയയിൽ നിന്ന് എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള പ്രധാനപ്പെട്ട അതിർത്തിയിലെ മൂന്ന് ക്രോസിങ്ങുകളാണ് ഇസ്രായേലി സൈന്യം തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ളത്. അതായത് വടക്കൻ ലബനാനിലെ പ്രധാനപ്പെട്ട അതിർത്തിയിലെ ലബനാൻ സിറിയ അതിർത്തിയിലെ പ്രധാനപ്പെട്ട ക്രോസിങ്ങുകൾ പോലും ഇസ്രായേൽ തകർത്തിരിക്കുന്ന. ആയുധങ്ങൾ കൊണ്ടുവരുന്നതിനൊക്കെ ആയി ബന്ധപ്പെട്ടുള്ള സകലതും ബോർഡറിലുള്ളതൊക്കെ തന്നെ ഇസ്രായേൽ തകർത്തിരിക്കുന്നു. തീർച്ചയായിട്ടും ഇസ്രായേലി സൈന്യം പറയുന്നുണ്ട്, പരിമിതമായിട്ടുള്ള സൗകര്യങ്ങൾ പല ഭാഗത്തും ഒരുപക്ഷെ ഉണ്ടാവാം, പക്ഷെ ആ സ്ഥലങ്ങളൊക്കെ തന്നെ ഞങ്ങൾക്ക് കൃത്യമായിട്ട് നിരീക്ഷിക്കാനും സാധിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ ലേറ്റസ്റ്റ് ആയിട്ട് തന്നെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഏ സിറിയ അതേപോലെ തന്നെ ലബനാനിലെ അതിർത്തി ഭാഗത്തുള്ള ലബനാൻ അതിർത്തിയിലുള്ള വൺ പോയിന്റ് ഫോർ കിലോമീറ്ററിലുള്ള മിസൈൽ ഫാക്ടറി വെടിനിർത്തലിന്റെ തൊട്ടു മുമ്പേ ആയിട്ട് ഇസ്രായേലി സൈന്യം തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. അണ്ടർഗ്രൗണ്ടിലേക്ക് എഴുപത് മീറ്റർ താഴ്ചയുള്ള ആ വലിയ മിസൈൽ ഫാക്ടറി ഒക്കെ തന്നെ ഇസ്രായേലി സൈന്യം തകർത്തിരുന്നു. അതേപോലെ തന്നെ ഈ ഫാക്ടറിയിലേക്ക് ഉൾപ്പെടെ ആയുധങ്ങളും അതുമായി ബന്ധപ്പെട്ട സാധനങ്ങളൊക്കെ സിറിയയിൽ നിന്ന് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് പല ഭാഗങ്ങളിൽ നിന്നും സിറിയയില് ഈ പറയുന്ന ലബനാൻ സിറിയ അതിർത്തിയിൽ സിറിയയുടെ ഭാഗത്ത് വലിയ ആയുധ ഡിപ്പോകളൊക്കെ ഉണ്ടായിരുന്നു ഈ ഹിസ്ബുള്ളക്ക് വേണ്ടിയിട്ട് ആയുധങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട്. അതൊക്കെ തന്നെയും ഇസ്രായേലി സൈന്യം തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. അതായത് ഈ സിറിയയുടെയും ലബനാന്റെയും രണ്ട് ഭാഗങ്ങളിലുള്ള രണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളും ഇസ്രായേലി സൈന്യം അങ്ങ് തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ വെടിവ് നിർത്തൽ നടന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഹിസ്ബുള്ളയുടെ പിന്നാലെ തന്നെയാണ് ഇസ്രായേൽ എന്ന് വളരെ വ്യക്തമാക്കുന്ന വാർത്തകൾ തന്നെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാൻ എത്രത്തോളം ഗതികെട്ട നാണം കെട്ട അവസ്ഥയിലേക്കാണ് എത്തിയത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഇസ്രായേലിന്റെ നൂറിലധികം യുദ്ധവിമാനങ്ങള് വളരെ വലിയ രീതിയിൽ ഇറാന്റെ തലസ്ഥാന നഗരിക്ക് മുകളിൽ വട്ടമിട്ട് പറന്ന് മണിക്കൂറുകളോളം പ്രധാനപ്പെട്ട ഇറാന്റെ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തിയതിന് ഞങ്ങൾ തിരിച്ചടിക്കും, ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് പറയൽ ഇറാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ പിന്നിട്ടു. മാത്രമല്ല, ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതോടുകൂടിയിട്ട് ഞങ്ങൾ ഇസ്രായേലിനെ തിരിച്ചടിക്കുമെന്നുള്ള വീരവാദങ്ങളൊക്കെ തന്നെ ഇറാൻ നിർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെ കേരളത്തിലെ സകല ഇറാൻ പ്രേമികളും തിരിച്ചറിയുന്നില്ലേ? ഇറാന്റെ ഒരു വിമാനം ലബനാനിലേക്ക് വരണമോ വരണ്ടേ എന്ന് പോലും തീരുമാനിക്കുന്നത് ഇസ്രായേലാണ്. അതേപോലെ തന്നെ ഹിസ്ബുള്ളയുടെ അവരുടെ ശക്തി കേന്ദ്രമെന്ന് അവര് നിരന്തരം വിളിച്ചു പറഞ്ഞിരുന്ന തെക്കൻ ലബനാനിലൊക്കെ നിരോധിത മേഖലകൾ പോലും ഇസ്രായേൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഹിസ്ബുള്ളക്ക് പോലും പല സ്ഥലങ്ങളിലും വരാൻ സാധിക്കാത്തൊരു ഗതികെട്ട അവസ്ഥ. അതൊക്കെ തന്നെ ഇസ്രായേല് നിരോധിത മേഖലകളൊക്കെ ആക്കി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുപോലെയൊരു യുദ്ധപരാജയം ലോകത്ത് മറ്റേതെങ്കിലും ഒരു സംഘടനക്ക് ഉണ്ടായിട്ടുണ്ടോ? ഹിസ്ബുള്ളയെ പോലെ ഗതികെട്ട് പരാജയപ്പെട്ട മറ്റൊരു ഭീകര സംഘടനയും ലോകത്തില്ല എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.